ഈ കാക്കയുടെ സ്വഭാവമാണ്, കാക്കയെ പോലെയാണ് നമ്മൾ പല ആൾക്കാരും. നമുക്കിവിടെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. ഇതുപോലെ നമ്മുടെ കുറേ ആളുകൾ, ഇവിടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കുറേ ആൾക്കാർ നന്നാക്കാനും ആൾക്കാർക്ക് ആത്മീയത പകർന്നു കൊടുക്കാനും അവരുടെ ഹൃദയം ശുദ്ധിയാക്കി അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനും വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നിയമിക്കപ്പെട്ട കുറേ ആൾക്കാർ പുറത്തുപോയി എന്നൊക്കെ ഇവിടെ ചർച്ച ചെയ്തു. ഇവർക്ക് സംഭവിച്ച ഇതാ, അവർ നന്നാകണമെന്ന് ഒരു തരീഖത്തിലേക്ക് വന്നു. എവിടെയാ വന്നത്? ആലുവയിൽ ഖുതുബുസ്സമാൻ സുഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെ ഹളറത്തിലേക്ക്. അവിടെ വരുമ്പോഴോ വലിയ ബംഗ്ലാവുണ്ട്, കാറുകളുണ്ട്. പിന്നെ ഇവൻ്റെ ത്വരീഖത്തെല്ലാം കാറിലേക്കായി ബംഗ്ലാവിലേക്കായി. എനിക്കെന്തുകൊണ്ടൊരു ബംഗ്ലാവ് വെച്ചുകൂടാ, എനിക്കുണ്ടത് കാറ് വാങ്ങിക്കൂടാ? ഇതായി ഇവൻ്റെ ചിന്ത. വന്ന വഴിയൊക്കെ മറന്ന് വന്ന കാര്യം വിട്ടുപോയി. പിന്നെ ശ്രദ്ധ മുഴുവൻ ഇതിനകത്തായി. മഹാനവറുകൾ കാറും അതുപോലെ കൊട്ടാരമൊക്കെ വെച്ചേക്കുന്നത് അത് അള്ളാഹു സുൽത്താനിയത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ അവരോട് കൽപ്പിച്ചുകൊണ്ട് അവരങ്ങനെ ജീവിക്കുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഭൂലോക ചക്രവർത്തിയായി ജീവിക്കാൻ അള്ളാഹു അനുവാദം കൊടുത്തുകൊണ്ടാണ് അങ്ങനെ ജീവിച്ചത്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചെരുപ്പിൻ്റെയും അതുപോലെ അവിടുത്തെ കിരീടത്തിൻ്റെയും കുപ്പായത്തിൻ്റെയും വിലയും അതിൻ്റെ പതിപ്പിച്ചിരിക്കുന്ന മുത്തുകളുടെയൊക്കെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അവരോട് അങ്ങനെ ജീവിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടാണ് അവരങ്ങനെ ജീവിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ അടുക്കൽ ചെല്ലുന്ന ഒരു മുരീദ് അതിലേക്ക് കണ്ണും വെച്ച് അയാൾ വന്ന കാര്യം മറന്നിട്ട് പിന്നെ അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയായി മാറും. അപ്പോൾ പിന്നെ ഷെയ്ഖിന് അങ്ങനെ ആവാകും. ഷെയ്ഖ് പിന്നെ കുറച്ച് ഈ ആൾക്കാരുടെ മനസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു താഴ്ന്ന ജീവിതമല്ലേ നയിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ചരിത്രം തെളിവില്ല.